Good morning. പുറത്ത് അതിശക്തമായ മഴ പെയ്യുമ്പോഴും നമ്മുടെ ഗാർഡനകത്ത് പൂത്തുലഞ്ഞിരിക്കുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ കണ്ടോ? എത്ര ഭംഗിയിലാണ് നോക്കിയത് ഇതിൻ്റെ പൂക്കൾ വന്നേക്കുന്നേ. നിറഞ്ഞു നിൽക്കുകയാണ് പൂത്ത്. സൂപ്പറല്ലേ? നമ്മളിതുപോലെ നമ്മുടെ ഗാർഡനകത്ത് പിന്നെ നമ്മുടെ ടെൻറ്റിനകത്ത് വെച്ചിരിക്കുന്ന ചെടികളാണിത്. ഇത് കണ്ടില്ലേ നമ്മുടെ ഫൈറോപ്പാല് കണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അതുപോലെ പിന്നെ ചട്ടിയിൽ ബുഷായിട്ട് വളർത്താൻ പറ്റും, ക്രീപ്പറായിട്ട് വളർത്താം. നോക്കി, ഇത് കണ്ടോ പൂനെ വൈറ്റ് കണ്ടോ? നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ കിട്ടുന്ന കുറേ ചെടികളുണ്ട് നമ്മുടെ കയ്യിൽ. കണ്ടോ, ഫോക്സ് സ്റ്റൈലാണേ. ഇതിലൊക്കെ ഒന്ന് പൂക്കൾ പോയിട്ട് അടുത്ത പൂക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഫൈറോപ്പാലിൻ്റെ കളർ കണ്ടില്ലേ, എത്ര ഭംഗിയുള്ള കളറാന്ന് നോക്കിയേ. അത് റൂബി റെഡും കൂടെ ചേർന്നിരിക്കുമ്പോഴുള്ള കളറുകൾ കണ്ടോ? ഗോൾഡൻ സൺഷൈൻ ആണേ. കുറേ ദിവസം പൂക്കളിങ്ങനെ നിൽക്കും. അപ്പോൾ പല പല കളറുകളിലാണ് അതിൻ്റെ പൂക്കൾ വിരിയുന്നത്. കയാട്ട നോക്കി, ഇത്ര ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. നമ്മുടെ ഹവായി വൈറ്റ് ആണ്. പൂക്കളില്ലാത്തപ്പോഴും നല്ല ഭംഗിയാണ്. ഇതിൽ പൂക്കളുണ്ട് കണ്ടോ. ഇത് കണ്ടോ പൂനെ ലാവണ്ടർ. പൂനെ ലാവണ്ടറിൻ്റെ കണ്ടോ ഇലകളുടെ വലിപ്പം കണ്ടോ? നല്ല വലിപ്പമാണ് ഇലകൾക്ക്. അതേപോലെ തന്നെ വലിപ്പമാണ് പൂക്കൾക്കും. പൂക്കളുടെ വലിപ്പം കണ്ടില്ലേ, നല്ല കളറല്ലേ. ഇതിൻ്റെയൊക്കെ പൂക്കൾ കുറേ ദിവസം നിൽക്കുമേ. ആദ്യം വിരിഞ്ഞു വരുമ്പോൾ ഈ കളറാണ്. അത് കഴിയുമ്പം കണ്ടോ ഫെയ്ഡായിട്ട് വരുന്ന കണ്ടോ കളറുകളൊക്കെ. കുറേ നാളായി ഇപ്പം നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു മാസത്തോളമായി ഇതിൻ്റെ പൂക്കളിങ്ങനെ നിൽക്കുന്നത്. ഇത് റോസ ഗ്രീൻ ആപ്പിളാണേ. പിങ്ക് ബ്യൂട്ടി, സിംഗപ്പൂർ പിങ്ക് ആണേ. ഓക്കെ, അതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇലകൾ നല്ല ഡാർക്ക് ഗ്രീൻ ആണ് സിംഗപ്പൂർ പിങ്ക്. നമ്മുടെ ഗ്ലാബ്ര ഫോർമോസ കണ്ടോ, ഇല കാണാനേ ഇല്ല, അതിൽ ഇലകളേ ഇല്ലെന്ന് പറയാം. അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ നിറഞ്ഞു പൂത്തേക്കുവാ. കണ്ടോ, നമ്മുടെ ഒരു വലിയ പ്ലാന്റ് ആണേ. ഇതുകൊണ്ട് ട്രൈ കളറാ. ഇതിലിപ്പം കണ്ടോ 3 കളറിലാണ് ഇതിന് പൂക്കൾ ഉണ്ടാവുന്നത്. നിറയെ ഇങ്ങനെ വീണ്ടും മുട്ടുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക കണ്ടോ. ഇതാണ് ട്രൈ കളറിൻ്റെ ഇപ്പോൾ ട്രൈ കളർ മുട്ടുകൾ കണ്ടോ.
പൂക്കളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. ചെറിയ ചെറിയ മുട്ടുകളും പൂക്കളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ട്രൈ കളർ പ്ലാന്റിന്റെ ഇപ്പോഴത്തെ കാഴ്ചയാണേ. 21 ചൂസ് പീച്ചാണ്. നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം നമുക്കറിയാം സൺലൈറ്റൊക്കെ കുറവാണ്. നമുക്കിപ്പോൾ പകലും വലിയ ചൂടൊന്നുമില്ല, മഴ തന്നെ മഴയായതുകൊണ്ട്. എന്നാലും പൂക്കൾ നമ്മുടെ ചെടിയിലെല്ലാം പൂക്കളുണ്ട്. കണ്ടോ കണ്ടോ കയാറ്റയുടെ പൂക്കളുടെ കളറുകൾ കണ്ടോ? ദേ വിരിഞ്ഞു വരുമ്പോൾ ഉള്ള ഈ കളറ് ഇത് കണ്ടോ? ഇപ്പുറത്തിരിക്കുന്ന ചെടിയായത് കണ്ടോ? ഇത് നോക്കിയേ, പല കളറുകളിലാണേ. മഹാറായുടെ പ്ലാന്റ് കണ്ടോ, എത്ര കളറിലാണ് ഇതിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതെന്ന് നോക്കിയേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ പ്ലാന്റ് വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടോ, കട്ട പൂക്കളാണ് നമ്മുടെ മഹാറായിലുള്ളത്. ഇതിങ്ങനെ നമ്മളിതിലോട്ട് ഇങ്ങനെ കയറി കയറി വരുക. കണ്ടോ, ഫുള്ള് പൂക്കളാണ്. അതിൽ തന്നെയാണ് ഈ കളറ് കണ്ടോ, മജന്ത കളറിലെ പൂക്കളും ഈ ഒരു ചെടിയിലാണേ. ഒറ്റ ചെടിയിലാണ് ഈ ഇത്രയും കളറിലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ലൈലാക്ക് ഫൊർമോസ ആണ്. ഇത് HP Singh കണ്ടോ, HP Singh ആണ്. Chilli red.
പ്ലാന്റ് കണ്ടോ? നമ്മുടെ ചില്ലിയുടെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടോ? ചില്ലി റെഡ് ഒക്കെയാണ് ഇത്. നമ്മുടെ ക്രിസ്റ്റീനയാണ് ഇരിക്കുന്നത്. ക്രിസ്റ്റീന അതിനെ പൊക്കത്തി വെച്ചേക്കുവാ. ഹവായിയുടെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. മഹാറായുടെ പ്ലാന്റ് കണ്ടോ? എന്തോരം ഭംഗിയാന്ന് നോക്കി. ഒരു ചെടിയിൽ തന്നെ നിൽക്കുന്ന പൂക്കൾ കണ്ടോ? അപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ചെടി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതിയേ. കണ്ടോ? അതോടൊപ്പം തന്നെ നമ്മുടെ പെട്രിയ നിൽക്കുന്ന കണ്ടോ? കണ്ടോ പെട്രിയയുടെ പൂക്കൾ കണ്ടോ? പെട്രിയയുടെ തൈയുണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. നോക്കിയേ, നമ്മളിപ്പോൾ രാത്രിക്ക് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മൾ രാത്രി ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴും നമ്മൾ ഇതിനകത്തൊക്കെ ഒന്ന് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോ, ഈ പൂക്കളുടെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.